അമ്മയ്ക്ക് എന്നെ വിശ്വാസമില്ലേ? അമ്മയുടെ മകനെ പോലെയല്ലേ ഞാൻ? അപ്പോൾ ഞാൻ അമ്മയോട് കള്ളം പറയുമെന്ന് അമ്മയ്ക്ക് തോന്നുന്നുണ്ടോ? അവൻ ചോദിച്ചതും അവർ ഇല്ല എന്നുള്ള അർത്ഥത്തിൽ അവനെ നോക്കി തലയാട്ടി. അമ്മ എനിക്ക് ഇപ്പം അങ്ങോട്ട് കൊണ്ടുപോകാൻ കഴിയില്ല. അവന് ബോധമൊക്കെ വന്ന് അവൻ സംസാരിച്ചു തുടങ്ങുമ്പോൾ അമ്മയെ ഞാൻ ഹോസ്പിറ്റലിലേക്ക് കൂട്ടിക്കൊണ്ടു പോകും. അതുവരെ അമ്മ ധൈര്യത്തോടെ ഇവിടെ ഇരിക്കണം. ദേ ഇവർ പറയുന്നതനുസരിച്ച് ഫുഡൊക്കെ കഴിച്ച് ആരോഗ്യമൊക്കെ നോക്കണം. ഞാൻ അമ്മയ്ക്ക് വാക്ക് തന്നിട്ടുണ്ട്, അമ്മയുടെ മകനെ ഞാൻ കൊണ്ടുവരുമെന്ന്. അവൻ്റെ വാക്കുകൾ കേട്ടതും അവർക്കൊരു സമാധാനം തോന്നി. തൻ്റെ മകൻ തിരിച്ചു വരുമെന്നുള്ളൊരു പ്രതീക്ഷ അവർക്കുണ്ടായി. അമ്മയ്ക്ക് കഞ്ഞി കൊടുക്കും മോളെ, അവൻ മീനാക്ഷിയുടെ മുഖത്തേക്ക് നോക്കി പറഞ്ഞതും അവളും പുഞ്ചിരിയോടെ തലയാട്ടി. അവൾ ഒരു സ്പൂൺ കഞ്ഞി അവർക്ക് നേരെ നീട്ടിയതും അവരത് വാങ്ങിക്കുടിച്ചു. അത് കണ്ടപ്പോഴാണ് മറ്റുള്ള എല്ലാവർക്കും സമാധാനമായത്. വാ, അവൻ ആരുവിൻ്റെ തോളിൽ കൂടി കൈയിട്ട് അവളോട് പറഞ്ഞു. അവൾ അവൻ്റെ അമ്മയുടെ മുഖത്തേക്ക് നോക്കിയതും അവർ പുഞ്ചിരിയോടെ തലയാട്ടി. അവൻ അവളെയും കൂട്ടി അവരുടെ മുറിയിലേക്ക് നടന്നു. മഹി അവളെയും കൂട്ടി അവരുടെ മുറിയിലേക്ക് ചെന്നു. അവൻ വാതിലടച്ച് ലോക്ക് ചെയ്തിട്ട് അവളെയും കൂട്ടി കട്ടിലിലേക്ക് ചെന്നിരുന്നു. അവളുടെ മുഖം ആകെ ക്ഷീണിതമായിട്ടിരിക്കുകയായിരുന്നു. അവൾ കണ്ണുകൾ നിറച്ചുകൊണ്ട് അവൻ്റെ മുഖത്തേക്ക് തന്നെ നോക്കി. അവനും ഒരു നിമിഷം അവളെ തന്നെ നോക്കിയിരുന്നു. എൻ്റെ ആരു ഒരുപാട് പേടിച്ചു പോയോ? അവൻ അവളുടെ തലമുടിയിലൊന്ന് തലോടിക്കൊണ്ട് പറഞ്ഞു. എനിക്ക് പെട്ടെന്ന് എന്ത് ചെയ്യണമെന്ന് അറിയില്ലായിരുന്നു ദേവേട്ടാ. കുറച്ചു നേരമൊക്കെ ഞാനും ധൈര്യത്തോടെ ഇരുന്നു. എപ്പോഴായാലും ദേവേട്ടൻ എന്നെ അന്വേഷിച്ചു വരുമെന്ന് എനിക്കറിയായിരുന്നു. പക്ഷെ എൻ്റെ കൂടെ ജിത്തേട്ടനെ കൂടെ കണ്ടപ്പോൾ ഞാൻ ആകെ പകച്ചുപോയി. എന്തായിരുന്നു അവരുടെ ഉദ്ദേശമെന്ന് എനിക്ക് ആ സമയം മനസ്സിലായിരുന്നില്ല. ഞാൻ കരുതിയത് നമ്മുടെ വിവാഹം മുടക്കാൻ എന്നെ അവർ മനഃപൂർവ്വം അവിടെ നിന്ന് മാറ്റിയതായിരിക്കുമെന്നാണ്. പക്ഷെ കുറച്ചു കഴിഞ്ഞ് ജിത്തേട്ടനെ കൂട്ടി അവരങ്ങോട്ട് വന്നപ്പോൾ എനിക്ക് മനസ്സിലായി അവർ മറ്റുള്ളവരുടെ മുൻപിൽ എന്നെ നാണം കെടുത്താനും ജിത്തേട്ടനെ വെച്ച് കള്ളക്കഥ ഉണ്ടാക്കി ദേവേട്ടനെ തെറ്റിദ്ധരിപ്പിക്കാനൊക്കെ ആയിരിക്കും അവരുടെ ഉദ്ദേശമെന്ന്. ഞാൻ ഒരു നിമിഷം ഇല്ലാതെയായിപ്പോയി. ഒരു നിമിഷം ദേവേട്ടൻ എന്നെ സംശയിക്കുമോ എന്ന് പോലും ഞാൻ പേടിച്ചു. അവൾ അവൻ്റെ ഇരു കൈകളിലും കൂട്ടിപ്പിടിച്ചുകൊണ്ട് സങ്കടത്തോടെ അവനോട് പറഞ്ഞു. ഞാൻ അങ്ങനെ എൻ്റെ ആരുവിനെ സംശയിക്കുമെന്ന് നിനക്ക് തോന്നുന്നുണ്ടോ? അങ്ങനെ ഒരു സംശയം നീയും ജിത്തനുമായിട്ടുള്ള ബന്ധത്തിൽ എനിക്കുണ്ടായിരുന്നുവെങ്കിൽ ഞാൻ നിന്നെ തിരക്കി വർഷങ്ങൾക്കിപ്പുറം വരുവോ? നിന്നെ എൻ്റെ സ്വന്തമാക്കാൻ വേണ്ടി ഞാൻ ഇതൊക്കെ ചെയ്യുവോ? എനിക്ക് നിന്നെ വിട്ടുകളയാൻ മനസ്സില്ലാത്തത് കൊണ്ടല്ലേ ആരു നിന്നെ സ്വന്തമാക്കണമെന്ന് ഞാൻ ആഗ്രഹിച്ചതും. അവൻ അവളുടെ കവളിൽ കൈവച്ചുകൊണ്ട് പറഞ്ഞതും നിറഞ്ഞ മിഴികളോടെ അവൾ അവൻ്റെ മുഖത്തേക്ക് നോക്കി. എന്താ ആരു ശരിക്കും കഴിഞ്ഞ രാത്രിയിൽ സംഭവിച്ചത്? അവൻ സംശയത്തോടെ അവളോട് ചോദിച്ചു. അത് പിറ്റേന്ന് നമ്മുടെ വിവാഹത്തിന് വേണ്ടി ബന്ധുക്കളും നമ്മൾ ക്ഷണിച്ചവരുമൊക്കെ വീട്ടിൽ വന്നിട്ടുണ്ടായിരുന്നു. രാവിലെ ഒരുക്കാൻ ആൾ വരുമെന്ന് അമ്മ പറഞ്ഞതുകൊണ്ട് ഞാൻ നേരത്തെ തന്നെ കിടന്നു. വെളുപ്പിനെ എന്നെ വിളിച്ചുണർത്തണമെന്ന് അമ്മയെ ഏൽപ്പിച്ചിട്ടുമാണ് ഞാൻ അന്ന് കിടന്നത്. റൂമിലേക്ക് ചെന്ന് കുറച്ച് കഴിഞ്ഞപ്പോഴാണ് എൻ്റെ ഫോണിലേക്ക് ഒരു കോള് വന്നത്. അവൾ അവനോട് പറഞ്ഞുകൊണ്ട് തലേന്ന് നടന്ന സംഭവങ്ങളൊക്കെ ഓർത്തു. അറിയാത്ത നമ്പറിൽ നിന്നുള്ള കോളായതുകൊണ്ട് ആദ്യം എടുക്കണോ വേണ്ടായോ എന്ന് അവളൊന്ന് സംശയിച്ചു. പിന്നെയും ഈ രാത്രി തന്നെ ആരായിരിക്കും വിളിക്കുന്നത് എന്നുള്ള സംശയത്തോടെ തന്നെ അവൾ കോൾ അറ്റൻഡ് ചെയ്തു.
ഹലോ, ആരോഹിയല്ലേ? മറുവശത്തു നിന്നും ഒരു സ്ത്രീ ശബ്ദം. അതെ, ആരാ? അവൾ സംശയത്തോട് ചോദിച്ചു. എൻ്റെ പേര് നിത്യ, നിത്യ സൂര്യനാരായണൻ. ഞാൻ ദേവേട്ടൻ്റെ അച്ഛൻ്റെ ഫ്രണ്ടിൻ്റെ മകളാണ്. അവൾ ആരുവിനോട് മറുപടി പറഞ്ഞു. എനിക്കറിയാം, മീനാക്ഷിയും ദേവേട്ടനും ഒക്കെ പറഞ്ഞിട്ടുണ്ട്. അവൾ മറുപടി പറഞ്ഞു. അപ്പോൾ ഞാനിനി എന്നെ തന്നെ പരിചയപ്പെടുത്തേണ്ട കാര്യമില്ലല്ലോ. ഞാൻ ദേവേട്ടനെ എങ്ങനെയാണ് കാണുന്നതെന്നൊക്കെ തനിക്കറിയായിരിക്കും എന്ന് ഞാൻ വിശ്വസിക്കുന്നു. നിത്യ അവളോട് പറഞ്ഞു. എനിക്കറിയാം. എനിക്ക് തന്നോട് ഒന്ന് സംസാരിക്കണമായിരുന്നു. വിരോധമില്ലെങ്കിൽ പുറത്തേക്കൊന്ന് ഇറങ്ങി വരാവോ? എനിക്ക് തന്നെ ഒന്ന് നേരിട്ട് കണ്ട് ബെസ്റ്റ് വിഷസ് പറയണമെന്നുണ്ട്. ഒരു 5 മിനിറ്റ്, ഞാൻ തൻ്റെ വീടിൻ്റെ വാതിലിലുണ്ട്. നിത്യ പറഞ്ഞതും അവൾ ആകെ ഒന്ന് സംശയിച്ചു. ഇറങ്ങിപ്പോകണോ വേണ്ടായോ എന്ന് അവൾ മനസ്സിൽ ചിന്തിച്ചു. അത് നാളെ അമ്പലത്തിൽ വന്നാൽ മതി, അവിടെ വെച്ച് കാണാം. ആരു പെട്ടെന്ന് അവളോട് മറുപടി പറഞ്ഞു. അത് നടക്കുമെന്ന് തോന്നുന്നില്ല. എനിക്കറിയാവുന്നവരെയൊക്കെ അവർ വിവാഹം ക്ഷണിച്ചിട്ടുണ്ട്. ഒരിക്കലും ദേവേട്ടൻ്റെ മനസ്സിൽ ഇങ്ങനെയൊരു പ്രണയമുണ്ടെന്ന് എനിക്കറിയില്ലായിരുന്നു. കുഞ്ഞുനാൾ മുതലേ ഞാൻ മനസ്സിൽ കൊണ്ട് നടന്നതാണ് ദേവേട്ടനെ. ചോദിക്കുന്ന എല്ലാവരോടും ദേവേട്ടൻ എൻ്റെ ഭർത്താവാണെന്നാണ് ഞാൻ പറഞ്ഞിരുന്നത്. അതിനിടയിൽ താൻ കടന്നു വരുമെന്ന് എനിക്കറിയില്ലായിരുന്നു. അതുകൊണ്ട് അവർ വിളിച്ച കൂട്ടത്തിൽ ആരെയെങ്കിലും എനിക്കറിയാവുന്നവരുണ്ടെങ്കിൽ പരിഹാസത്തോടെ ആയിരിക്കും അവരെന്നെ നോക്കുന്നതും എന്നോട് സംസാരിക്കുന്നതൊക്കെ. അതുകൊണ്ട് മാരേജിനൊന്നും ഞാൻ വരുന്നില്ല. പിന്നെ നിങ്ങളുടെ വിവാഹത്തിന് മുൻപ് തന്നെ എനിക്കൊന്ന് കാണണമെന്ന് ആഗ്രഹമുണ്ട്. അതുകൊണ്ട് ഈ രാത്രിയിൽ തന്നെ കാണാൻ വേണ്ടിയാ ഞാൻ ഇവിടേക്ക് വന്നത്. പ്ലീസ്, ഒരു 10 മിനിറ്റ് മതി. താൻ വേറെ എങ്ങോട്ടും വരണ്ടല്ലോ, തൻ്റെ വീടിന് മുൻപിൽ തന്നെയല്ലേ. എങ്ങനെയെങ്കിലും അവളെ പുറത്തിറക്കണമെന്നുള്ള ഉദ്ദേശത്തോടു കൂടി നിത്യ അവളോട് സംസാരിച്ചു തുടങ്ങി. നിനക്കങ്ങനെ ഒരു സംശയം ഉണ്ടായിരുന്നെങ്കിൽ എന്നോടൊരു വാക്ക് ചോദിക്കണ്ടായിരുന്നോ? ഞാൻ എപ്പോൾ വേണമെങ്കിലും നിന്റെ കോൾ അറ്റൻഡ് ചെയ്യുമല്ലോ. എന്നോട് ചോദിച്ചിട്ട് വേണ്ടായിരുന്നോ പുറത്തേക്ക് ഇറങ്ങിപ്പോകാൻ? അതവളോട് ചോദിക്കുമ്പോൾ അവൻ കുറച്ച് ദേഷ്യത്തോടെ തന്നെയായിരുന്നു ചോദിച്ചത്. ഞാനപ്പോൾ അങ്ങനെയൊന്നും ചിന്തിച്ചില്ല ദേവേട്ടാ. പിന്നെ എൻ്റെ വീടിൻ്റെ മുറ്റമല്ലേ എന്ന് ഞാനും കരുതി. അവിടെ വന്ന് ആരെന്നെ എന്ത് ചെയ്യാനാ എന്നുള്ളൊരു ധൈര്യം. ആ ധൈര്യത്തിന് പുറത്താ ഞാൻ പുറത്തേക്ക് ഇറങ്ങിയത്. അവൾ ദയനീയമായി അവൻ്റെ മുഖത്തേക്ക് നോക്കി പറഞ്ഞു. എന്നിട്ട് പിന്നെ എന്താ സംഭവിച്ചത്? നിത്യ അവിടെ ഉണ്ടായിരുന്നോ? അവൻ സംശയത്തോടെ അവളോട് ചോദിച്ചു. ഇല്ല, മുറ്റത്തേക്ക് ഇറങ്ങിയ ഞാൻ ആരെയും കണ്ടില്ല. ആ കുട്ടി വിളിച്ച നമ്പറിലേക്ക് തിരിച്ചു വിളിച്ചതും അത് സ്വിച്ച്ഡ് ഓഫ് ആയിരുന്നു. എനിക്കെന്തോ ഒരു പന്തികേട് പോലെ തോന്നി, എന്തോ ഒരു ആപത്ത് വരുന്നത് പോലെ. അച്ഛനും അമ്മയും ചേച്ചിയൊക്കെ അപ്പോഴേക്കും കിടന്നിരുന്നു. എല്ലാവർക്കും അന്നത്തെ ദിവസത്തെ നല്ല ക്ഷീണം ഉണ്ടായിരുന്നു. പിന്നെ രാവിലെ എഴുന്നേൽക്കണമല്ലോ എന്ന് കരുതി എല്ലാവരും നേരത്തെ തന്നെ കിടന്നു. മുറ്റത്ത് ആരെയും കാണാത്തത് കൊണ്ട് തന്നെ ഞാൻ തിരികെ വീട്ടിലേക്ക് കയറിപ്പോകാൻ നിന്നതും ആരോ എൻ്റെ വാ പൊത്തിപ്പിടിച്ചു. പിന്നെ എന്താ സംഭവിച്ചതെന്ന് എനിക്ക് ഓർമ്മയില്ല ദേവേട്ടാ. അവൾ കണ്ണുകൾ നിറച്ചുകൊണ്ട് അവൻ്റെ മുഖത്തേക്ക് നോക്കി പറഞ്ഞു. പിന്നെ എപ്പോഴോ എനിക്ക് ബോധം വന്നപ്പോൾ ഞാൻ ആരുമില്ലാത്തൊരു വീട്ടിലായിരുന്നു. എൻ്റെ കൈയും കാലും ഒക്കെ ബന്ധിച്ചിരിക്കുകയായിരുന്നു. എനിക്ക് ആ നിമിഷം എന്ത് ചെയ്യണമെന്ന് പോലും അറിയില്ലായിരുന്നു. മുൻപിലൊരു ചോദ്യചിഹ്നം മാത്രമായിരുന്നു എല്ലാം. സൂര്യപ്രകാശം ആ ഓടിട്ട വീടിനുള്ളിൽ കൂടി അകത്തേക്ക് പതിക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ എനിക്ക് മനസ്സിലായി നേരം വെളുത്തിട്ടുണ്ടെന്ന്. കുറച്ചു നിമിഷം കഴിഞ്ഞതും വാതിൽ തുറന്ന് ആരോ അകത്തേക്ക് കയറി വന്നിരുന്നു. ഒരാളെ പിടിച്ച് എൻ്റെ അടുത്തേക്ക് തള്ളി. ഞാൻ നോക്കിയതും ജിത്തേട്ടനെയാ കണ്ടത്. ജിത്തേട്ടനെ അപ്പോൾ തന്നെ അവർ കുറച്ചൊക്കെ ഉപദ്രവിച്ചിട്ടുണ്ടായിരുന്നു. അവിടെ വന്നപ്പോൾ തന്നെ ജിത്തേട്ടൻ അവശനായിരുന്നു.
അവൾ അവൻ്റെ മുഖത്തേക്ക് നോക്കി പറഞ്ഞു. അപ്പോൾ നീ അതുവരെയും നിത്യ സൂര്യനാരായണനെ കണ്ടില്ലേ? അവൻ സംശയത്തോട് ചോദിച്ചു. ഇല്ല ദേവേട്ടാ, അങ്ങോട്ട് ആരും വന്നില്ല. അയാളെയോ എന്നെ വിളിച്ച നിത്യയോ ഒന്നും ഞാൻ അവിടേക്ക് കണ്ടില്ല. 3-4 ഗുണ്ടകളെന്ന് തോന്നിക്കുന്നവരുണ്ടായിരുന്നു. അവരങ്ങോട്ട് എന്തൊക്കെയോ സംസാരിക്കുകയും ആരെയൊക്കെയോ ഫോൺ ചെയ്യുകയും ചെയ്യുന്നുണ്ടായിരുന്നു. അതിൽ നിന്നൊക്കെ ഞങ്ങൾക്ക് മനസ്സിലായി അതൊരു ട്രാപ്പാണെന്ന്. അവൾ അവൻ്റെ മുഖത്തേക്ക് നോക്കി പറഞ്ഞു. ജിത്തൻ നിന്നോടൊന്നും സംസാരിച്ചില്ലേ? അവൻ സംശയത്തോടെ അവളോട് ചോദിച്ചു. അതിനുള്ള സാഹചര്യമൊന്നും ഞങ്ങൾക്ക് കിട്ടിയില്ല. ജിത്തേട്ടൻ എങ്ങനെയാണ് അവിടെ വന്നതെന്ന് പോലും എനിക്ക് ചോദിക്കാൻ കഴിഞ്ഞില്ല. ഞങ്ങളുടെ ഒപ്പം 2 ഗുണ്ടകൾ അവിടെ തന്നെ ഉണ്ടായിരുന്നു. ജിത്തേട്ടൻ കണ്ണുകൾ കൊണ്ടൊക്കെ എന്നോട് സമാധാനമായിട്ടിരിക്കുമെന്ന് പറഞ്ഞ് എന്നെ സമാധാനിപ്പിക്കുന്നുണ്ടായിരുന്നു. ആദ്യം ശരിക്കും ഞാൻ കരുതിയത് ഇത് ജിത്തേട്ടൻ്റെ ട്രാപ്പായിരിക്കുമെന്നാ. പക്ഷേ ജിത്തേട്ടന് ഇതിലൊരു പങ്കുമില്ല. അവൾ കണ്ണുകൾ നിറച്ചുകൊണ്ട് അവൻ്റെ മുഖത്തേക്ക് നോക്കി പറഞ്ഞു. അല്ലെങ്കിലും അവൻ അങ്ങനെയൊന്നും ചെയ്യാൻ പറ്റില്ല ആരു. ജാനകിയെ നഷ്ടപ്പെട്ടപ്പോൾ അതിന് കാരണക്കാരൻ ഞാനാണെന്ന് കരുതി എന്നോടുള്ള വാശിക്ക് അവൻ ഓരോന്നും ചെയ്തു കൂട്ടുകയും എന്നെ വെല്ലുവിളിച്ച് സംസാരിക്കുകയൊക്കെ ചെയ്തിരുന്നു. പക്ഷെ അപ്പോഴും ദേ ഈ നെഞ്ചിൽ അവൻ അപ്പോഴും ഒരു സ്ഥാനമുണ്ടായിരുന്നു. കാരണം എനിക്ക് ഉറപ്പായിരുന്നു, ഞാൻ മനസ്സിലാക്കിയ, ഞാൻ സ്നേഹിച്ച, ഞാൻ എൻ്റെ കൂടപ്പിറപ്പെന്ന് പറഞ്ഞ് കൊണ്ടു നടന്ന അവന് ഒരിക്കലും അങ്ങനെയൊന്നും ചെയ്യാൻ സാധിക്കില്ലെന്ന്. അവൻ്റെ ഉള്ളിൽ ഒന്നുമില്ലായിരുന്നു. പുറമെ എന്നോട് കാണിച്ചതൊക്കെ പൊയ്മുഖമായിരുന്നു. അവൻ അവളെ നോക്കി പുഞ്ചിരിച്ചുകൊണ്ട് പറഞ്ഞതും ജിതേന്ദ്രനെ എത്രത്തോളം മഹി മനസ്സിലാക്കിയിട്ടുണ്ടെന്ന് അവൾക്ക് തോന്നി. ജിത്തേട്ടൻ നമ്മളെ വിട്ടു പോകില്ലായിരിക്കും അല്ലേ ദേവേട്ട? അവൾ അവൻ്റെ ഇരു കൈകളിലും കൂട്ടിപ്പിടിച്ചുകൊണ്ട് സംശയത്തോടെ അവനോട് ചോദിച്ചു. അവളുടെ കണ്ണുകൾ നിറയുന്നുണ്ടായിരുന്നു. അത് കണ്ടതും അവൻ അവളുടെ ഇരു കണ്ണുകളും തുടച്ചു കൊടുത്തു. അവളുടെ നെറുകയിലൊന്ന് ചുംബിച്ചു. അവനെ രക്ഷപ്പെടുത്താൻ എനിക്ക് പറ്റാവുന്നതെല്ലാം ഞാൻ ചെയ്യും. അവനെ അങ്ങനെയൊന്നും ഞാൻ മരണത്തിന് വിട്ടുകൊടുക്കില്ല ആരു. എവിടെയാണോ അവനെ ഏറ്റവും നല്ല ചികിത്സ കിട്ടുന്നത് അവിടെ കൊണ്ടുപോയി ഞാൻ അവനെ ചികിത്സിക്കും. ഇതവൻ്റെ അമ്മയ്ക്ക് വേണ്ടി, ജാനകിക്ക് വേണ്ടി ഞാൻ ചെയ്യുന്നതാ. ഇല്ലെങ്കിൽ എൻ്റെ ജാനകി മോൾ എന്നോട് പൊറുക്കുവോ ആരു? അവൾ എന്നോട് ചോദിക്കില്ലേ അവളുടെ ഏട്ടനെ എന്തിനാ ഇപ്പോഴേ പറഞ്ഞു വിട്ടതെന്ന്? അവളെ രക്ഷിക്കാത്തതുപോലെ അവളുടെ ഏട്ടനെ എന്തുകൊണ്ടാണ് രക്ഷിക്കാഞ്ഞതെന്ന് അവൾ എന്നോട് ചോദിക്കില്ലേ? അവൻ ചെറുതായി ഒന്ന് പുഞ്ചിരിച്ചുകൊണ്ട് അവളുടെ മുഖത്തേക്ക് നോക്കി പറഞ്ഞതും അവൾ അവനെ ഇറുക്കി കെട്ടിപ്പിടിച്ചിരുന്നു. അവളും അവനോടൊപ്പം ഉണ്ടെന്ന പോലെ. ദേവേട്ട, ഞാനും കൂടി വരട്ടെ ഹോസ്പിറ്റലിലേക്ക്? അവൾ അവൻ്റെ നെഞ്ചിൽ നിന്നും തലയുയർത്തി അവൻ്റെ മുഖത്തേക്ക് നോക്കി ചോദിച്ചു. അതിനെന്താ, ഞാൻ കൊണ്ടുപോകാരോ. പക്ഷെ ഇപ്പൊ വേണ്ട. ഇപ്പൊ ചെന്നാലും അവനെ ആരെയും കാണിക്കില്ല. മരുന്നിനോടൊക്കെ റിയാക്ട് ചെയ്യുന്നുണ്ടല്ലോ. ഉടനെ തന്നെ അവന് ബോധം വരുമെന്ന് നമുക്ക് വിശ്വസിക്കാം. അപ്പോ അമ്മയും കൂട്ടി അവൻ്റെ അടുത്തേക്ക് ഞാൻ പോകുന്നുണ്ട്. അപ്പോൾ നിന്നെയും കൊണ്ടുപോകാം, അതുപോരെ? അവൻ പറഞ്ഞതും അവൾ മതിയെന്നുള്ള അർത്ഥത്തിൽ അവനെ നോക്കി തലയാട്ടി. എങ്കിൽ ഞാൻ പോയിന്ന് ഫ്രഷ് ആവട്ടെ, എന്നിട്ട് ഹോസ്പിറ്റലിലേക്ക് പോകണം. ദക്ഷ അവിടെ നിൽക്കുകയാ. ഞാൻ ചെന്നിട്ട് വേണം അവനെ വീട്ടിലേക്ക് പറഞ്ഞു വിടാൻ. അവനും ഇന്നലെ മുതൽ അവിടെ തന്നെ നിൽക്കുമല്ലേ? അവൻ പറഞ്ഞതും അവൾ തലയാട്ടി. അവൾ അവന് കുളിക്കാൻ ടവലെടുത്തു കൊടുത്തു. അവൻ അതുമായി ബാത്റൂമിലേക്ക് കയറി. ആരു ഓരോന്നും ആലോചിച്ചുകൊണ്ട് മുറിയിൽ തന്നെ ഇരിക്കുമ്പോഴാണ് അവൻ കുളിച്ചിട്ട് ഇറങ്ങി വന്നത്. ടവലെടുത്ത് തലമുടി കൈകൊണ്ടൊന്ന് കുടഞ്ഞിട്ട് ബാത്റൂമിൽ നിന്നും ഇറങ്ങി വന്ന അവനെ ആരു കണ്ണെടുക്കാതെ നോക്കി.
കഴുത്തിൽ കിടക്കുന്ന രുദ്രാക്ഷമാലയും ഇടത് കൈയിൽ കിടക്കുന്ന ഇടിവളയും മെയിൻറ്റെയിൻ ചെയ്തു വെച്ചിരിക്കുന്ന ബോഡിയും അർദ്ധനഗ്നമായ ശരീരവുമെല്ലാം അവൾ അന്തം വിട്ട് നോക്കിക്കൊണ്ട് നിന്നു. തന്നെ മിഴിഞ്ഞു നോക്കുന്ന അവളെ കണ്ട് ചെറു പുഞ്ചിരിയുമായി അവൻ അവളുടെ അടുത്തേക്ക് നടന്നു. എന്താ ആരു നീ ഇങ്ങനെ നോക്കുന്നത്? എന്നെ ആദ്യമായിട്ട് കാണുവാണോ? അവളുടെ അന്തം വിട്ടുള്ള നോട്ടം കണ്ട് അവൻ പുഞ്ചിരിച്ചുകൊണ്ട് ചോദിച്ചു. അത് കേട്ടതും അവൾക്ക് ആകെ ഒരു ചളുപ്പ് തോന്നി. ആദ്യമായിട്ടാണ് അവനെ അങ്ങനെ വായി നോക്കി നിൽക്കുന്നത്. അതവൻ കണ്ടുപിടിച്ചെന്ന് മനസ്സിലായപ്പോൾ അവൾക്ക് ആകെ നാണക്കേട് തോന്നി. ഒന്നുമില്ല, അവൾ നാണക്കേട് മറയ്ക്കാനെന്ന പോലെ അവനെ നോക്കാതെ പറഞ്ഞു. പിന്നെ മുറിയിൽ നിന്നും പോകാൻ തുടങ്ങിയതും അവളുടെ കയ്യിൽ പിടി വീണിരുന്നു. അവൻ അവളുടെ കയ്യിൽ പിടിച്ചു വലിച്ചതും അവൾ തിരികെ അവൻ്റെ നെഞ്ചിലേക്ക് തന്നെ വന്നു വീണു. അവൾ കണ്ണുകൾ വിടർത്തി അവൻ്റെ മുഖത്തേക്ക് നോക്കി. അവൻ്റെ ചുണ്ടിൽ കുസൃതി ചിരിയായിരുന്നു. ഒരു കൈ അവളുടെ ഇടുപ്പിൽ കൂടി ചുറ്റി മറു കൈയാൽ അവളുടെ മുൻപിലേക്ക് കിടക്കുന്ന മുടി മാടി ഒതുക്കി അവൻ കൊടുത്തു. അവൾ നാണത്തോടെയും ചളുപ്പോടെയും അവൻ്റെ മുഖത്തേക്ക് നോക്കി. അവൻ അവൾ നോക്കുന്നത് കണ്ടതും പുരികം പൊക്കി എന്താണെന്നുള്ള രീതിയിൽ അവളോട് ചോദിച്ചു. അതിനവൾ ഒന്നും മിണ്ടാതെ അവൻ്റെ നെഞ്ചിലേക്ക് മുഖം പൊത്തി. അവൻ അവളുടെ മുഖം ബലമായി പിടിച്ചുയർത്തി. അവൾ പിടയ്ക്കുന്ന മിഴികളോടെ അവൻ്റെ മുഖത്തേക്ക് നോക്കി. അവൻ്റെ കണ്ണുകൾ അവളുടെ മുഖം ആകെ അലഞ്ഞു. അവളും അവനെ തന്നെ നോക്കുകയായിരുന്നു. അവൻ്റെ മുഖം അവളിലേക്കടുത്തു. അവൾ കണ്ണുകളെ ഇറുക്കിയടച്ചു. അവൻ അവളുടെ ചുണ്ടിനടുത്തേക്ക് തൻ്റെ ചുണ്ടുകൾ അടുപ്പിച്ചുകൊണ്ട് അവളുടെ ചുണ്ടിലൊന്ന് ചുംബിച്ചു. അവൾ തൻ്റെ ഇരു കൈകളും അവൻ്റെ നഗ്നമായ കൈയിലും പുറത്തും അമർത്തി. അവൻ്റെ കൈകൾ അവളുടെ ഇടുപ്പിലും മുറുകി. മൃദുലമായ അവൻ്റെ ചുംബനം അവളിൽ ഏതോ വികാരം സൃഷ്ടിച്ചു. ഏറെ നേരത്തെ അവൻ്റെ ചുംബനം അതവളിൽ ഒരു മഴ പോലെ പെയ്തിറങ്ങി. ഒടുവിൽ അവൾക്ക് ശ്വാസം മുട്ടുന്നത് പോലെ തോന്നിയതും അവൾ അവൻ്റെ നെഞ്ചിൽ തള്ളി അവനെ മാറ്റാൻ ശ്രമിച്ചു. അത് മനസ്സിലാക്കിയതുപോലെ അവൻ അവളെ മോചിപ്പിച്ചു. ദേവേട്ടാ, അവൾ അവൻ്റെ മുഖത്തേക്ക് നോക്കി വിളിച്ചതും അവൻ അവളുടെ ചുണ്ടിനെ തുടച്ചു കൊടുത്തു. എല്ലാം ഒന്ന് കലങ്ങി തെളിഞ്ഞിട്ട് വേണം എൻ്റെ ആരുവിനെ എനിക്ക് സ്വന്തമാക്കാൻ, എൻ്റേത് മാത്രമായിട്ട്. അവൻ അവളുടെ മുഖത്തുകൂടി വിരൽ ചലിപ്പിച്ച് പറഞ്ഞതും അവൾ പുഞ്ചിരിയോടെ അവനെ നോക്കി കണ്ണു ചിമ്മി. മഹി തിരികെ ഹോസ്പിറ്റലിലേക്ക് തന്നെ പോയിരുന്നു. അവൻ മടങ്ങിച്ചെന്നതിന് ശേഷം ദക്ഷും വീട്ടിലേക്ക് മടങ്ങിപ്പോയി. അന്ന് വൈകിട്ട് സർ, മഹി ഫോണിൽ ആരോടോ സംസാരിച്ചു കൊണ്ടിരുന്നപ്പോഴാണ് ഒരു സിസ്റ്റർ വന്ന് അവനെ വിളിച്ചത്. അത് കേട്ടതും അവൻ എന്താണെന്നുള്ള അർത്ഥത്തിൽ തിരിഞ്ഞു നോക്കി. ജിതേന്ദ്രന് ബോധം വന്നിട്ടുണ്ട്, സാറിനെ ഡോക്ടർ വിളിക്കുന്നുണ്ട്. അവർ പറഞ്ഞത് മഹി പെട്ടെന്ന് ഫോൺ വെച്ചിട്ട് ഡോക്ടറെ അടുത്തേക്ക് ചെന്നു. ഇരിക്ക് സർ. അവനെ കണ്ടതും ഡോക്ടർ അവനോട് പറഞ്ഞു, സർ, ജിതേന്ദ്രൻ അയാൾക്ക് ബോധം വന്നിട്ടുണ്ട്.
പക്ഷേ.
നമുക്കിപ്പോൾ സ്ട്രെയിൻ എടുത്ത് സംസാരിപ്പിക്കാൻ കഴിയില്ല. കണ്ണു തുറന്ന് എല്ലാവരെയും നോക്കുന്നുണ്ട്. ആൾക്ക് ഓർമ്മയ്ക്കൊന്നും അത്ര പ്രശ്നമില്ല. ഞാൻ ജിതേന്ദ്രനല്ലേ എന്ന് ചോദിച്ചപ്പോൾ ആണെന്നുള്ള അർത്ഥത്തിൽ നോക്കി തലയാട്ടുന്നുണ്ട്. അതിൽ നിന്ന് നമുക്ക് മറ്റു പ്രശ്നങ്ങളൊന്നുമില്ല എന്ന് കരുതാം. പിന്നെ ഇപ്പോൾ സ്ട്രെയിൻ എടുത്ത് സംസാരിപ്പിക്കേണ്ട, ഒരു 2 ദിവസം കഴിയട്ടെ, നമുക്ക് പതിയെ സംസാരിച്ച് നോക്കാം. ഞാൻ ഇതൊക്കെ പറഞ്ഞത് എന്താണെന്ന് വെച്ചാൽ ആൾക്ക് ബോധം വീണിട്ടുണ്ടെന്ന് അറിയുന്ന ഉടനെ മൊഴിയെടുക്കാനും മറ്റും പോലീസുകാർ വരും. അത് ഒഴിവാക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ സാറിനോട് പറഞ്ഞത്. ഡോക്ടർ മഹിയുടെ മുഖത്തേക്ക് നോക്കി പറഞ്ഞു.
എനിക്ക് മനസ്സിലായി ഡോക്ടർ. അവനും അയാളെ നോക്കി മറുപടി പറഞ്ഞു. ഡോക്ടർ, അവൻ വിളിച്ചതും അയാൾ എന്താണെന്നുള്ള അർത്ഥത്തിൽ അവനെ നോക്കി. അത് ജിതേന്ദ്രൻ്റെ അമ്മയ്ക്ക് അവനെ ഒന്ന് കാണണമെന്നുണ്ട്. അവൻ ഡോക്ടറിനോട് ചോദിച്ചു. അതിനെന്താ, കാണാം സാർ. നാളെ ഇങ്ങോട്ട് കൂട്ടിക്കൊണ്ടു വന്നോളൂ, ഞാൻ അവരോട് പറഞ്ഞോളാം. ഡോക്ടർ അവനെ നോക്കി പറഞ്ഞതും അവൻ ചെറു പുഞ്ചിരിയോടെ തലയാട്ടി. ജിതേന്ദ്രന് നല്ല മാറ്റമുണ്ടെന്നും അവന് ബോധം വീണിട്ടുണ്ടെന്നറിഞ്ഞതും മഹിക്ക് സന്തോഷം തോന്നി. അവനതുടനെ തന്നെ ആരുവിനെ വിളിച്ച് പറയുകയും ചെയ്തു. എന്തൊക്കെയാ നിരഞ്ജന ഈ കേൾക്കുന്നത്? നിന്റെ അച്ഛനും ചേച്ചിയും ഇങ്ങനെയൊക്കെ ചെയ്യുമെന്ന് ഞാൻ ഒരിക്കലും കരുതിയില്ല. രമ്യ അതിശയത്തോടെ നിരഞ്ജനയോട് ചോദിച്ചു. ഞാനും കരുതിയതല്ല രമ്യ. ചേച്ചിയുടെ വാശികൾക്ക് അച്ഛൻ എപ്പോഴും കൂട്ടു നിൽക്കാറുണ്ട്. നിനക്കറിയാലോ, അച്ഛൻ എന്നെക്കാളും ചേച്ചിയോടാണ് കൂടുതൽ ഇഷ്ടം. പണ്ട് മുതൽക്കേ അതങ്ങനെയായതുകൊണ്ട് എനിക്കും അതിൽ വലിയ അത്ഭുതമൊന്നും തോന്നിയിട്ടില്ല. ചേച്ചി എന്താഗ്രഹം പറഞ്ഞാലും അച്ഛൻ ഇടം വലം നോക്കാതെ അത് ചെയ്തു കൊടുക്കും. പക്ഷെ ചേച്ചിയുടെ ആഗ്രഹത്തിന് മുകളിൽ ഒരു പെൺകുട്ടിയെ ഇല്ലാതാക്കുമെന്ന് ഞാൻ ഒരിക്കലും കരുതിയില്ല. അവൾ രമ്യയുടെ മുഖത്തേക്ക് നോക്കി പറഞ്ഞു. നീ എന്നെന്നോട് പറഞ്ഞത് ദക്ഷേട്ടനെ നിനക്ക് സ്വന്തമാക്കാൻ വേണ്ടി ചേച്ചി അച്ഛനും നിന്റെ കൂടെ നിൽക്കുന്നല്ലേ? രമ്യ സംശയത്തോടെ അവളോട് ചോദിച്ചു. അതെ, ചേച്ചിക്ക് മഹിയേട്ടനെയും എനിക്ക് ദക്ഷേട്ടനെയും കിട്ടാൻ വേണ്ടി ചേച്ചി എൻ്റെ ഒപ്പം നിൽക്കുമെന്ന് അന്ന് പറഞ്ഞത്. പക്ഷേ ഇനിയിപ്പോ അതിനൊന്നും കഴിയില്ലല്ലോ. അവൾ രമ്യയുടെ മുഖത്തേക്ക് നോക്കി പറഞ്ഞു. അച്ഛനും ചേച്ചിക്കും ജാമ്യം കിട്ടില്ല അല്ലേ? രമ്യ സംശയത്തോടെ അവളോട് ചോദിച്ചു. ഏയ് ഇല്ല, ഞങ്ങളൊരു വക്കീലിനെ പോയി കണ്ടതാ. അച്ഛൻ പറഞ്ഞിട്ടാണ് അയാളെ പോയി കണ്ടത്. അച്ഛൻ്റെ ഏതോ സുഹൃത്താ. ജാമ്യം കിട്ടാൻ ഒരു സാധ്യതയില്ല. ഒന്നാമത്തെ കാര്യം ഒരു കൊലപാതകമാണ്, അതും മനഃപൂർവ്വം ചെയ്തതല്ല. പക്ഷെ എന്നാ പോലും അത് ആത്മഹത്യയാക്കി ഇത്രയും വർഷം തീർത്തില്ലേ? അത് മാത്രമല്ല, ഇപ്പോൾ മഹിയേട്ടൻ്റെ പെണ്ണിനെയും ആ ജിതേന്ദ്രനെയും കൊല്ലാൻ നോക്കിയത് അതും മനഃപൂർവ്വം തന്നെയാണല്ലോ. അതുകൊണ്ട് ജാമ്യം കിട്ടാൻ ഒരു സാധ്യതയില്ലെന്നാ അയാൾ പറഞ്ഞത്. നിരഞ്ജന വിഷമത്തോടെ രമ്യയോട് പറഞ്ഞു. നിന്റെ അമ്മ എന്താ പറയുന്നത്? ആകെ വിഷമമായിരിക്കും അമ്മയ്ക്ക് അല്ലേ? രമ്യ സംശയത്തോടെ അവളോട് ചോദിച്ചു. ഇപ്പം എന്ത് ചെയ്യാനാ? പുറത്തേക്കൊന്ന് പോകാൻ പോലും ഇപ്പോൾ പറ്റാത്തൊരവസ്ഥയാ. എപ്പോഴും ഓരോ ആൾക്കാർ ഫോൺ വിളിക്കുകയും മറ്റും ചെയ്യും. കേട്ടതൊക്കെ സത്യമാണോന്നറിയാൻ ഇന്നലെ രാത്രിയിൽ ന്യൂസ് ചാനലിൽ വരികയും ചെയ്തു. അന്ന് നടന്ന ആത്മഹത്യ കൊലപാതകമാണെന്ന് തെളിഞ്ഞെന്ന്. സത്യം പറഞ്ഞാൽ ഈ നാട് വിട്ട് എങ്ങോട്ടേലും പോയാലോ എന്നാ ഞാനും അമ്മയും ഇപ്പോൾ ആലോചിക്കുന്നത്. ഇവിടെ നിൽക്കും തോറും ഞങ്ങൾക്ക് നാണക്കേട് കൊണ്ട് പുറത്തേക്കൊന്ന് ഇറങ്ങാൻ പോലും പറ്റില്ല. ഞങ്ങൾ രണ്ട് പെണ്ണുങ്ങൾ മാത്രം എന്ത് ചെയ്യാനാ? അച്ഛൻ എല്ലാവരെയും വെറുപ്പിച്ചു വെച്ചിരിക്കുന്നത് കൊണ്ട് കുടുംബക്കാർ പോലും സഹായത്തിന് നിൽക്കില്ല. അവൾ വിഷമത്തോടെ രമ്യയോട് പറഞ്ഞു. ഞാൻ നിന്നോടൊരു കാര്യം ചോദിക്കട്ടെ? ഈ സന്ദർഭത്തിൽ ചോദിക്കാൻ പറ്റുന്നതാണോന്ന് എനിക്കറിയില്ല. രമ്യ പറഞ്ഞതും അവൾ സംശയത്തോടെ രമ്യയുടെ മുഖത്തേക്ക് നോക്കി. ദക്ഷിയേട്ടൻ്റെ കാര്യത്തിൽ എന്താ നിന്റെ തീരുമാനം? ഇങ്ങനെയൊക്കെ ആയ സ്ഥിതിക്ക് ഇനി നിന്നെ വിവാഹം കഴിക്കാൻ അയാൾ സമ്മതിക്കുമോ? നിന്നെ ഇപ്പോൾ സഹായിക്കാൻ അച്ഛനും ചേച്ചിയും ഇല്ല. അപ്പോൾ പിന്നെ എന്താ ചെയ്യേണ്ടത്? രമ്യ സംശയത്തോടെ അവളോട് ചോദിച്ചു. ദക്ഷേട്ടനെ എനിക്ക് വിട്ടുകൊടുക്കാൻ തോന്നുന്നില്ല രമ്യ. അതും ആ മീനാക്ഷിക്ക്. അവളുടെ മുൻപിൽ ഞാൻ അത്രയും ഭീഷണിപ്പെടുത്തി മറ്റും പറഞ്ഞിട്ട് അങ്ങനെ അവൾക്ക് തന്നെ വിട്ടുകൊടുക്കാൻ എൻ്റെ മനസ്സ് അനുവദിക്കുന്നില്ല. അവൾ പറഞ്ഞതും രമ്യ സംശയത്തോടെ അവളുടെ മുഖത്തേക്ക് നോക്കി.
നിന്റെ സ്വാർത്ഥതയ്ക്ക് വേണ്ടി ഒരാളുടെ ജീവിതം നശിപ്പിക്കാനാണോ നീ? രമ്യ ബാക്കി പറയാതെ നിർത്തി. എനിക്കറിയില്ല രമ്യ, പണ്ട് മുതലേ ഞാൻ ആഗ്രഹിച്ചതൊന്നും എനിക്ക് കിട്ടിയിട്ടില്ല. അച്ഛൻ എപ്പോഴും ചേച്ചിയുടെ ആഗ്രഹത്തിന് പുറകിലായിരുന്നു. എൻ്റെ എല്ലാ ആഗ്രഹവും ഞാൻ പലപ്പോഴും വേണ്ടെന്ന് വെച്ചിട്ടുണ്ട്. പക്ഷേ ഇത് മറ്റൊരാൾക്ക് വേണ്ടി വേണ്ടെന്ന് വെക്കാൻ ഞാൻ തയ്യാറല്ല. എന്തു വന്നാലും ദക്ഷേട്ടനെ എനിക്ക് സ്വന്തമാക്കിയേ പറ്റുള്ളൂ. അവൾ എന്തോ മനസ്സിൽ ആലോചിച്ചതുപോലെ രമ്യയോട് പറഞ്ഞു. പക്ഷെ അതിന് അയാൾ സമ്മതിക്കില്ലല്ലോ. അയാളുടെ മനസ്സിലുള്ള ഇഷ്ടം മഹിസാറിനോട് തുറന്നു പറഞ്ഞാൽ അയാളും തൻ്റെ പെങ്ങൾക്ക് വേണ്ടി അത് സമ്മതിക്കില്ലേ? അപ്പോൾ പിന്നെ നിനക്കെന്ത് ചെയ്യാൻ കഴിയും? മീനാക്ഷിക്ക് അയാളെ ഇഷ്ടമാണെന്ന് നമുക്കറിയാലോ. രമ്യ സംശയത്തോടെ അവളോട് ചോദിച്ചു. മീനാക്ഷി ആ വിവാഹത്തിന് സമ്മതിക്കാൻ പാടില്ല. അവളുടെ മനസ്സിൽ ദക്ഷേട്ടനാണെന്നുള്ള സത്യം അതാരും അറിയാനും പാടില്ല. അവൾ മനസ്സിൽ എന്തോ ഉറപ്പിച്ചതുപോലെ രമ്യയുടെ മുഖത്തേക്ക് നോക്കി പറഞ്ഞിരുന്നു. 2 ദിവസത്തിന് ശേഷം ജിതേന്ദ്രനെ കാണാൻ വേണ്ടി വന്നിരിക്കുകയാണ് ആരുവും ജിത്തൻ്റെ അമ്മയും. മോനെ, കണ്ണുകൾ അടച്ചു കിടക്കുന്ന അവൻ്റെ നെറുകയിലൊന്ന് തലോടിക്കൊണ്ട് അവൻ്റെ അമ്മ വിളിച്ചു. ഉണർത്തണ്ട അമ്മേ, മരുന്നിൻ്റെ സെഡേഷനിൽ ഉറങ്ങുകയായിരിക്കും, മഹി അവരെ നോക്കി പറഞ്ഞു. തൻ്റെ മകൻ അങ്ങനെ കിടക്കുന്നത് കണ്ട് ആ അമ്മയുടെ കണ്ണുകൾ നിറഞ്ഞൊഴുകി. ആരുവിൻ്റെ കണ്ണുകളും അവനെ കണ്ട് നിറയുന്നുണ്ടായിരുന്നു. താൻ അവിടുന്ന് ഓടി രക്ഷപ്പെടുന്നത് വരെയും തന്നെ രക്ഷപ്പെടുത്താൻ വേണ്ടി അവൻ സ്വയം ബലിയാടാവാൻ ശ്രമിച്ചത് അവളുടെ മനസ്സിൽ കൂടി കടന്നുപോയി. ജിത്ത, നമ്മുടെ ജാനകി മോളെ ഇല്ലാതാക്കിയവരെ കണ്ടെത്തി മോനെ, അവർ വീണ്ടും അവൻ്റെ നെറുകയിൽ തലോടിക്കൊണ്ട് നിറകണ്ണുകളോടെ പറഞ്ഞു. അത് കേട്ടതുപോലെ അവൻ്റെ കൈകൾ അനക്കാൻ തുടങ്ങി. അവൻ്റെ കണ്ണുകൾ പിടച്ചു. കണ്ണുകൾ തുറക്കാൻ ശ്രമിക്കുന്നത് പോലെ വെട്ടുന്നുണ്ടായിരുന്നു. അമ്മേ വേണ്ട. മഹി അവരെ അവിടെ നിന്നും മാറ്റാൻ ശ്രമിച്ചതും ഡോക്ടർ വേണ്ട എന്നുള്ള അർത്ഥത്തിൽ മഹിയെ നോക്കി തലയാട്ടി. അവർ പറയുന്ന വാക്കുകൾ അവനിൽ റിയാക്ഷൻ ഉണ്ടാക്കുന്നുണ്ടെന്ന് ഡോക്ടറിന് തോന്നി. അതുകൊണ്ട് തന്നെയാണ് മഹിയോട് അവരെ അവിടെ നിന്നും മാറ്റേണ്ട എന്ന് അയാൾ പറഞ്ഞത്. മോനെ, അവൻ്റെ കണ്ണുകൾ അനങ്ങുന്നത് കണ്ട് അവരൊന്നുകൂടി വിളിച്ചു. അവൻ പതിയെ കണ്ണുകൾ തുറന്നു. പിന്നെ തൻ്റെ മുൻപിൽ നിൽക്കുന്നവരെയെല്ലാം ഒന്ന് നോക്കി. ജിതേന്ദ്ര. അത് കണ്ട് ഡോക്ടർ അവനെ വിളിച്ചു. അവൻ സംശയത്തോടെ അയാളുടെ മുഖത്തേക്കും നോക്കി. ജിതേന്ദ്രന് ഇവരെയൊക്കെ അറിയുവോ? ഡോക്ടർ പതിയെ അവനോട് ചോദിച്ചു. അത് കേട്ടവൻ സംശയത്തോടെ അയാളെ ഒന്ന് നോക്കി. പറയ്, ജിതേന്ദ്രന് ഇവരെയൊക്കെ ഓർമ്മയുണ്ടോ? ഡോക്ടർ വീണ്ടും അവനോട് ചോദിച്ചതും അവനൊന്ന് മൂളി. ഗുഡ്. അത് കേട്ട് അയാൾ പുഞ്ചിരിച്ചുകൊണ്ട് പറഞ്ഞു. ജിതേന്ദ്രനോട് അമ്മയ്ക്കെന്തോ സംസാരിക്കണമെന്ന് ഡോക്ടർ അവനോട് പറഞ്ഞതും അവൻ്റെ കണ്ണുകൾ അവൻ്റെ അമ്മയിലേക്ക് പോയി. കണ്ണുകൾ നിറച്ചുകൊണ്ട് തൻ്റെ മകനെ നോക്കുന്ന ആ അമ്മയുടെ മുഖത്തേക്ക് അവനും ഒന്ന് നോക്കി. സങ്കടപ്പെടാതെ മോനോട് സംസാരിക്കമ്മേ, ഡോക്ടർ പറഞ്ഞതും അവർ തൻ്റെ കൈകൾ കൊണ്ട് അവൻ്റെ തലയിലൊന്ന് തലോടി. ജിത്ത മോനെ, അവർ സങ്കടത്തോടെ വിളിച്ചു. സങ്കടപ്പെടാതെ അമ്മേ. അവർ കരയുന്നത് കണ്ട് ആരും അവരെ സമാധാനപ്പെടുത്തി. ജിത്ത മോനെ, നമ്മുടെ ജാനകി മോളെ കൊന്നത് ആരാണെന്നറിഞ്ഞു. അവരെയൊക്കെ പോലീസ് അറസ്റ്റ് ചെയ്തു. അവർ പറഞ്ഞതും അവൻ്റെ കണ്ണുകൾ നിറഞ്ഞു. അവർ സംസാരിക്കുന്നതിനോട് അവൻ റിയാക്ട് ചെയ്യുന്നത് അവർക്കെല്ലാവർക്കും മനസ്സിലായിരുന്നു. ജിത്ത, ആ സൂര്യനാരായണനും നിത്യയുമായിരുന്നു അതിൻ്റെയൊക്കെ പിന്നിൽ. അവരാണ് നിങ്ങളെ ഉപദ്രവിക്കാൻ ശ്രമിച്ചതും അവരെ പോലീസ് അറസ്റ്റ് ചെയ്തിട്ടുണ്ട്. ജാനകിയുടെ മരണം ആത്മഹത്യയല്ല കൊലപാതകമാണെന്ന് എല്ലാവർക്കും മനസ്സിലായി.
മഹിയാണ് അവനോട് മറുപടി പറഞ്ഞത്. അത് കേട്ടവൻ മഹിയുടെ മുഖത്തേക്കൊന്ന് നോക്കി. അവന്റെ മുഖത്തെന്തോ ഒരുതരം ഭാവമായിരുന്നു. വിഷമമോ കുറ്റബോധമോ അങ്ങനെ എന്തൊക്കെയോ. അവൻ ദയനീയമായി മഹിയുടെ മുഖത്തേക്ക് തന്നെ നോക്കി. ഇപ്പോൾ നീ ഒന്നിനെ പറ്റിയും ചിന്തിക്കണ്ട, ഞാനിവിടെ ഉണ്ടല്ലോ. നമ്മുടെ ജാനകി മോളെ ഇല്ലാതാക്കിയവർക്ക് ഏറ്റവും വലിയ ശിക്ഷ തന്നെ വാങ്ങിച്ചു കൊടുത്തിട്ടേ ഈ മഹി ഇനി അടങ്ങുള്ളൂ. എത്രയും പെട്ടെന്ന് നീ ആരോഗ്യവാനായി തിരിച്ചു വരണം. അതാണ് ഞങ്ങളുടെയൊക്കെ പ്രാർത്ഥനയും ആവശ്യവും. മഹി അവന്റെ കയ്യിൽ പിടിച്ചുകൊണ്ട് പറഞ്ഞു. അത് കേട്ടതും ജിത്തന്റെ കൈകൾ അവന്റെ കൈകളിൽ ചെറുതായി ഒന്ന് മുറുകി.